നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം മൂലം അന്താരാഷ്ട്ര സർവീസുകൾക്ക് പ്രഖ്യാപിച്ച വിലക്ക് India നീക്കിയതിനു പിന്നാലെ യാത്രക്കാർക്ക് സന്തോഷകരമായ വാർത്തയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലേറെ വിമാന കമ്പനികൾ സർവീസുകളുമായി രംഗത്തെത്തി. മാത്രമല്ല നിരക്ക് കുറയുകയും ചെയ്തു. എന്നാൽ കടുത്ത നിബന്ധനകളും ഉണ്ട്. ഇത്തരത്തിൽ നിബന്ധനകൾ ശ്രദ്ധിക്കാതെ പോകരുത്. എന്തായാലും ഇത്തരത്തിൽ വിമാന സർവീസുകൾ വർദ്ധിച്ച സ്ഥിതിക്ക് യാത്രകൾ പുനരാരംഭിച്ചിരിക്കുകയാണ് പ്രവാസികളും യാത്രക്കാരും. അങ്ങനെ മണിക്കൂറുകളോളം അല്ലെങ്കിൽ ദിവസങ്ങളോളം വിമാനത്തിലിരുന്ന് യാത്ര ചെയ്യുക എന്ന് വെച്ചാൽ അത്ര സുഖമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാലും എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രം അവധിയുള്ള ജോലിക്കാർക്കും മറ്റിങ്ങനെയുള്ള യാത്രകൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സമയം വളരെ കുറച്ചു മാത്രമുള്ളവർക്ക്, ദീർഘയാത്രകൾ ഇഷ്ടമില്ലാത്തവർക്കും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും പോയി വരാവുന്ന ചില വിദേശ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഡയറക്റ്റ് ഫ്ലൈറ്റ് കിട്ടിയാൽ കൃത്യസമയത്ത് തന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. അതിൽ കുറച്ച് രാജ്യങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്ന്, സീഷെൽസ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്നെ മനോഹര ദ്വീപ് സമൂഹവും ടൂറിസ്റ്റ് കേന്ദ്രവുമാണ് സീഷെൽസ്. ആഡംബര വിവാഹ വേദികൾക്കും ജലസാഹസിക വിനോദങ്ങൾക്കും ഏറെ പേരുകേട്ടതാണ് ഇവിടം. മുംബൈയിൽ നിന്നും സീഷെൽസിലേക്ക് യാത്രയ്ക്ക് 4.5 മണിക്കൂർ മതിയാകും. മനമയക്കുന്ന 115ഓളം ദ്വീപുകൾ, പവിഴപ്പുറ്റുകൾ, വൃത്തിയുള്ള കടൽ തീരങ്ങൾ, പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ എന്നിവയെല്ലാം തന്നെ വർഷം തോറും ലോകമെങ്ങും നിന്നുള്ള നിരവധി സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുകയാണ്. ഏറ്റവും വലിയ ദ്വീപായ മാഹി സീഷെൽസിലെ ഒരു വലിയ ടൂറിസം ഹബ്ബാണ്. അടുത്തതായി പറയാൻ പോകുന്നത് തായ്ലാൻഡാണ്. വിദേശയാത്ര എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലോടിയെത്തുന്ന പേരുകളിൽ ഒന്നാണ് തായ്ലാൻഡ് എന്നത്. അങ്ങനെ സമയം മാത്രമല്ല ചിലവും ഇവിടെ കുറവാണ്. ഏത് സീസണിലും തായ്ലാൻഡ് ഒരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായി തുടരുകയാണ്. ഇന്ത്യൻ വിനോദസഞ്ചാരികളെയാണ് ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗവും. രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ ചെറുതല്ലാത്ത ഒരു സ്ഥാനം വിനോദസഞ്ചാരത്തിനുണ്ട്. ബുദ്ധവിഹാരങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ബീച്ചുകൾ, വെള്ളച്ചാട്ടങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ തുടങ്ങി ഇവിടെ കാണാനും അറിയാനും നിരവധിയുണ്ട്. തലസ്ഥാന നഗരമായ ബാങ്കോക്ക് ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലും ശ്രദ്ധേയമാണ്. തീരദേശ വിനോദസഞ്ചാര കേന്ദ്രമായ പട്ടായയും ഏറെ ജനപ്രിയമാണ്. കൂടാതെ കൊച്ചിയിൽ നിന്നും തായ്ലാൻഡിലേക്കുള്ള വിമാനയാത്രയ്ക്ക് ഏകദേശം 4 മണിക്കൂറാണ് മതിയാകുന്നത്. അടുത്തത് നേപ്പാളാണ്. ഇന്ത്യയുടെ ഏറ്റവും അടുത്തുള്ള രാജ്യമാണ് നേപ്പാൾ. എന്നാൽ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾക്ക് പോകാവുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ രാജ്യം കൂടിയാകുന്നു നേപ്പാൾ. ബുദ്ധവിഹാരങ്ങളും സാംസ്കാരിക നിർമ്മിതികളും മഞ്ഞുമൂടിയ മലനിരകളും പച്ചപ്പ് നിറഞ്ഞ വനങ്ങളുമെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കുകയാണ്. ഡൽഹി എയർപോർട്ടിൽ നിന്നും നേപ്പാളിലേക്കുള്ള യാത്രയ്ക്ക് ഏകദേശം 2 മണിക്കൂർ മാത്രം മതിയെന്നാണ് പറയപ്പെടുന്നത്. ദുബായ് 4 മണിക്കൂർ. ലക്ഷറിയുടെ അവസാന വാക്കെന്ന് പറയാവുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ടെങ്കിലും സാധാരണക്കാരന് താങ്ങാവുന്ന ചെലവിൽ പോയി വരാവുന്ന ഒരു രാജ്യം തന്നെയാകുന്നു ദുബായ് എന്നത്. കാലാകാലങ്ങളായി ഇന്ത്യക്കാർക്ക് പ്രിയയിടം, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക്. നിരവധി ജോലി സാധ്യതകളും ഈ രാജ്യം തുറക്കുകയാണ്. ഗിന്നസ് റെക്കോർഡിൽ ഇടം പിടിച്ച ഒട്ടനവധി അത്ഭുത നിർമ്മിതികൾ ഈ മായിക നഗരത്തിലുണ്ട്. ഇതുകൂടാതെ മരുഭൂമി യാത്ര, ഒട്ടക സവാരി, പ്രഭാത ഭക്ഷണം, ക്യാമ്പിംഗ്, മോളുകളും സൂക്കുകളും സന്ദർശിക്കൽ, Burj Khalifa, Atlantis helicopter tour തുടങ്ങി ദുബായിൽ ചെയ്യാൻ നിരവധി കാര്യങ്ങൾ ഉണ്ട്.
4 മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് വിമാനമാർഗം എത്തിച്ചേരുവാൻ സാധിക്കും. അടുത്തത് മാലിദ്വീപാണ്. സെലിബ്രിറ്റികളടക്കമുള്ള ഇന്ത്യൻ സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ് മാലിദ്വീപ്. സമുദ്രജീവികളും വൈവിധ്യത്തിനും പ്രകൃതി ഭംഗിക്കും പേരുകേട്ട മാലദ്വീപ് ബീച്ച് പ്രേമികൾക്ക് ഏറെ അനുയോജ്യമായ ഒന്നാണ്. പിന്നാലെ സിംഗപ്പൂരുമുണ്ട്. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ സിംഗപ്പൂർ ലോകമെമ്പാടുമുള്ള സാഹസിക പ്രേമികൾ, ആഡംബര അന്വേഷകർ, ഫോട്ടോഗ്രാഫർമാർ, ബാക്ക് പാക്കർമാർ, കലാകാരന്മാർ, ഷോപ്പഹോളിക്കുകൾ എന്നിവരെല്ലാം ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഇത് താരതമ്യേന കുറഞ്ഞ നിരക്കിൽ പോയി വരാമെന്നതും സിംഗപ്പൂർ യാത്രയുടെ ആകർഷണീയത കൂട്ടുന്നു. കൊച്ചിയിൽ നിന്നും സിംഗപ്പൂരിലേക്കുള്ള വിമാനയാത്രയ്ക്ക് 4.5 മണിക്കൂർ മാത്രം മതിയാകുന്നതാണ്. 4 മണിക്കൂർ 25 മിനിറ്റ് കൊണ്ട് കൊച്ചിയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് വിമാനമാർഗം എത്തിച്ചേരുവാനും സാധിക്കും. ഇത്തരം രാജ്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.